Malappuram ചെട്ടിപ്പടിയിലെ റെയിൽവേ മേൽപ്പാത നിർമ്മാണ പ്രവൃത്തി എങ്ങുമെത്താതെ നിലച്ചു. ഇതോടെ ട്രെയിനുകൾ കടന്നു പോകുമ്പോൾ ചെട്ടിപ്പടി റെയിൽവേ ഗേറ്റ് പരിസരത്ത് വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. റെയിൽവേ മേൽപ്പാതയ്ക്കായി സ്ഥലം വിട്ടുകൊടുത്ത വ്യാപാരികളും ഇപ്പോൾ അനാഥരായിരിക്കുകയാണ്.
Train is approaching. Don't cross the track. തീവണ്ടി വരുന്നു, പാളം മറികടക്കരുത്.
കണ്ണൂർ എറണാകുളം പാതയിൽ സഞ്ചരിക്കുന്നവർക്കുള്ള എളുപ്പമാർഗമാണ് മലപ്പുറം ചെട്ടിപ്പടി വഴിയുള്ള റോഡ്. ദേശീയപാതയിലൂടെ പോകുന്നതിനേക്കാൾ 35 കിലോമീറ്റർ എളുപ്പമാണ് ഇതുവഴിയുള്ള യാത്ര. എന്നാൽ അങ്ങനെ സഞ്ചരിക്കുന്നവർ ചെട്ടിപ്പടി റെയിൽവേ ഗേറ്റിന് മുൻപിലെത്തിയാൽ ട്രെയിൻ കടന്നുപോകാൻ 10 മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ കാത്തുനിൽക്കേണ്ടുന്ന ഗതികേടിലാണ്. അപ്പോഴേക്കും റോഡിന്റെ ഇരുവശത്തും കിലോമീറ്ററുകളോളം ദൂരം ഗതാഗതക്കുരുക്ക് രൂപപ്പെട്ടിട്ടുണ്ടാകും.
മൂന്നാല് കൊല്ലം മുമ്പ് ഈ ആദ്യമായി തറക്കല്ലിട്ട സമയത്ത് ഒരു കൊല്ലം കൊണ്ട് പണി തീരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് കരാറുകാരൻ അത് പണി ഇട്ടേച്ച് പോയത് കൊണ്ട് രണ്ടാമത് ഇപ്പോൾ റീടെൻഡർ കൊടുത്തിട്ടുണ്ട്. ആ റീടെൻഡറുകാരന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് ഞങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുവരെ നമ്മളെ ഇവിടെ റൂം എടുത്തിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്, അല്ലാതെ ഒരു പുരോഗതിയും കാണുന്നില്ല ഇതുവരെ.
ചെട്ടിപ്പടി റെയിൽവേ മേൽപ്പാതയ്ക്കായി ഒരു വർഷം മുൻപാണ് നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. എന്നാൽ കരാറുകാരൻ തുടക്കത്തിൽ തന്നെ പ്രവൃത്തി ഉപേക്ഷിച്ചു പോവുകയും ചെയ്തു. അതോടെ സ്ഥലം വിട്ടുകൊടുത്ത വ്യാപാരികൾ അനാഥരായി.
ഇതിൻ്റെ പ്രാഥമിക പരിപാടി ആരംഭിച്ച് ഒരു വർഷം മുമ്പ് ആരംഭിച്ചെങ്കിലും പെട്ടെന്ന് അത് നിൽക്കുകയായിരുന്നു. അതിനുവേണ്ടിയുള്ള സാമഗ്രി, യന്ത്ര സാമഗ്രി വരെ ഇറക്കിയിരുന്നു. അതൊക്കെ വീണ്ടും ഇവിടുന്ന് തിരിച്ചു കൊണ്ടുപോകുന്നൊരു അവസ്ഥയാണ് ഉണ്ടായത്. മേൽപ്പാലത്തിന് വേണ്ടി ഒഴിഞ്ഞു കൊടുത്ത കെട്ടിടങ്ങൾ, ആ കെട്ടിടത്തിലുണ്ടായിരുന്ന വ്യാപാരികൾ അവരൊക്കെ ഇന്ന് പുറത്തു പോകേണ്ട ഒരവസ്ഥ വന്ന്.
തൊട്ടപ്പുറത്താണ് മന്ത്രിയുടെ മണ്ഡലം. അവിടെ ഇത്ര പോലും ഗതാഗതക്കുരുക്കില്ലാത്തിടത്ത് റെയിൽവേ മേൽപ്പാത പണിതു. എന്നാൽ പാതി വഴിയിൽ നിലച്ച ചെട്ടിപ്പടി റെയിൽവേ മേൽപ്പാതയ്ക്കായി മന്ത്രി ഒരു ഇടപെടൽ നടത്തുന്നില്ലെന്ന് നാട്ടുകാരുടെ വാക്കുകൾ.
നമ്മളെ അടുത്ത പ്രദേശമായ ഒരു തയ്യാറ പാലുണ്ട്. അവിടെ ഒരു കാര്യമില്ലാതെ ഒരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മന്ത്രിൻ്റെ ഒരു അല്പത്തരം നമ്മൾ പറയുന്നത്. മന്ത്രി കാരണം ആ മണ്ഡലത്തെ MLA മന്ത്രി ആയതുകൊണ്ട് മാത്രം അവിടെ ഒരു ഇതുണ്ടാക്കിയ ആ പ്രദേശം മോശമാക്കി പറയില്ല. പക്ഷേ നമുക്ക് ഏറ്റവും മോശം അർജൻറ്റ് സ്ഥലം ഇവിടെ ആയിരുന്നു വേണ്ടത്. പക്ഷേ ഇവിടെ സർക്കാർ മൈൻഡ് ചെയ്യില്ല. എന്തായാലും അത് ഒരു രാഷ്ട്രീയ പ്രയോജനം വേറെ ഒന്നും പറയില്ല. ഇപ്പം ഇത് ഞങ്ങൾ ഈ റോഡിൻ്റെ അവസ്ഥ കണ്ടല്ലോ, ഓരോ സെക്കൻഡിലും ഒരു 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 വെറും ഒരു 3 കിലോമീറ്റർ പരപ്പനങ്ങാടി എത്തണമെങ്കിൽ ഒരു അരമണിക്കൂർ യാത്ര ചെയ്യണം. അത്രയും പ്രശ്നങ്ങളാണ്.
ചെട്ടിപ്പടി റെയിൽവേ ഗേറ്റിലൂടെ ഭാരവാഹനങ്ങളുമായി പോകാൻ പാടില്ല. എന്നാൽ ഈ വാർത്ത ചിത്രീകരിക്കുമ്പോൾ പോലും ഭാരവാഹനങ്ങൾ കടന്നുപോകുന്ന കാഴ്ചയുമുണ്ടായി.
ചില സമയത്ത് 3 ട്രെയിനൊക്കെ ഒരേ സമയത്ത് പോകേണ്ടിയുണ്ട്. അതേപോലെ തന്നെ എവിടെയെങ്കിലും ഡിലേ വന്നു കഴിഞ്ഞാൽ ആ സമയങ്ങളിലൊക്കെ പൊതുജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. 1988 മുതൽ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വാഹനം പോകുന്ന ഒരു പ്രദേശമാണ് ഈ ചെട്ടിപ്പടി. വലിയ വലിയ വണ്ടികൾ, ഓടാൻ പാടില്ലാത്ത വണ്ടികൾ പോലെ ഇതിൽ പോകുന്നുണ്ട്. അപ്പോൾ പൊതുജനങ്ങൾക്ക് വളരെ പ്രയാസമാണ്. അതിനൊരു പരിഹാരം രാഷ്ട്രീയ നേതാക്കന്മാർ പലരും വരും. സന്ദർഭത്തിനനുസരിച്ച് ഒരു ജനങ്ങളോട് അവർക്ക് നിലനിൽക്കുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യത്തിൽ സംസാരിക്കും.
നിലവിൽ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ കടന്നുപോകുന്ന റൂട്ടാണിത്. അവിടെയാണ് സർക്കാരിന്റെ അനാസ്ഥ കാരണം റെയിൽവേ മേൽപ്പാത നിർമ്മാണ പ്രവൃത്തി നിലച്ചിരിക്കുന്നത്.
മലപ്പുറം ചെട്ടിപ്പടി റെയിൽവേ ഗേറ്റിനൊരു മേൽപ്പാലം എന്നത് എന്ന് യാഥാർത്ഥ്യമാകുമെന്ന് നാട്ടുകാർ ചോദിക്കുകയാണ്. അതിന് ഉത്തരം പറയേണ്ട ബാധ്യത അധികൃതർക്കുണ്ട്. ചെട്ടിപ്പടി റെയിൽവേ ഗേറ്റിന് സമീപത്തു നിന്നും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News.
Malappuram ചെട്ടിപ്പടിയിലെ railway മേൽപ്പാത നിർമ്മാണ പ്രവൃത്തി ഇങ്ങനെ എങ്ങുമെത്താതെ നിലച്ച അവസ്ഥയിലാണുള്ളത്. എന്ന് പാലം വരും എന്ന ചോദ്യമാണ് നാട്ടുകാരും മറ്റ് ബന്ധപ്പെട്ടവരുമൊക്കെ ഉന്നയിക്കുന്ന ഒരു ചോദ്യം. നമുക്ക് ആദ്യം തന്നെ ഈ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്ന ഞങ്ങളുടെ പ്രതിനിധി റിയാസ് KMRിലേക്കാണ് പോകുന്നത്. റിയാസ്, ഒരു വർഷം മുൻപാണ് ഈ മേൽപ്പാത നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുന്നത്. തുടക്കം തന്നെ ഈ കരാറുകാർ ഇത് ഇട്ടിട്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയത്. ഇതെപ്പോഴായിരുന്നു ഈ സമയം, അതുപോലെ തന്നെ ഈ നാൾ വഴികൾ എന്തൊക്കെയായിരുന്നു, ഈ നടപടി ക്രമങ്ങൾ നടന്നത്, എന്തൊക്കെയൊന്ന് വിശദീകരിക്കാമോ?
ശ്രുതി, ഈ മലപ്പുറം ചെട്ടിപ്പടിയിലെ റെയിൽവേ മേൽപ്പാത എന്ന് പറയുന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് എന്ന് തന്നെ പറയാം. കാരണം അത് അവിടെയുള്ള ഏതെങ്കിലും ഒരു പട്ടണവാസികളുടെയോ അല്ലെങ്കിൽ ഒരു പ്രദേശത്തുകാരുടെ മാത്രം ആവശ്യമല്ല. ഈ മലബാറിനെ സംബന്ധിച്ച് ഏറ്റവും ഗുണകരമായ ഒരു ആശയമായിരിക്കും ഈ ചെട്ടിപ്പടിയിലെ റെയിൽവേ മേൽപ്പാത എന്ന് പറയുന്നത്. അങ്ങനെ പറയാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്, ഈ നമ്മുടെ തീർത്ഥാടന കേന്ദ്രങ്ങളായ രണ്ട് ഇടങ്ങളുണ്ട്. പറശ്ശിനിക്കടവ് ശ്രീമുത്തപ്പ ക്ഷേത്രം, മറ്റൊന്ന് ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം. ഈ രണ്ട് തീർത്ഥാടന കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു ടൂറിസം പാക്കേജ് തയ്യാറാക്കിയാൽ പോലും ഈ രണ്ടിടങ്ങളിലേക്ക് സഞ്ചരിക്കാൻ നിലവിലെ ദേശീയപാതയേക്കാൾ എളുപ്പത്തിൽ 35 കിലോമീറ്റർ കുറവോടുകൂടി സഞ്ചരിക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ് ഈ ചെട്ടിപ്പടി റെയിൽവേ ഗേറ്റ് കടന്നുകൊണ്ടുള്ള റോഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ചെട്ടിപ്പടി റെയിൽവേ ഗേറ്റിലൂടെ ഒരു ദിവസം തന്നെ നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നു പോകുന്നത്. അതിൽ ചെറുതും വലുതുമായ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. സാധാരണ ഈ റെയിൽവേ ഗേറ്റ് കടന്ന് ഭാരവാഹനങ്ങൾ കടന്നു പോകാൻ പാടില്ല എന്നുള്ളതാണ് പൊതുവെ നിഷ്കർഷിച്ചിട്ടുള്ള ഒരു ചട്ടമെന്ന് പറയുന്നത്. പക്ഷെ അതുപോലും ഇവിടെ ലംഘിക്കപ്പെടാനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇത് ഒരു എളുപ്പമാർഗമായതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ ഈ ചെട്ടിപ്പടി റെയിൽവേ ഗേറ്റിന് ഒരു മേൽപ്പാത വേണം, ഒരു ഫ്ലൈ ഓവർ വേണം എന്നൊരു ആവശ്യത്തിന് വളരെയധികം പഴക്കമുണ്ട് എന്ന് മാത്രമല്ല, അത് മലബാറിന് തന്നെ ഏറെ ഗുണം ചെയ്യുന്ന ഒരു യാത്രാ മാർഗമായിരിക്കും എന്നുള്ള ഒരു സംഭവം കൂടിയാണ്, എളുപ്പമാർഗം എന്ന രീതിയിൽ കൂടിയാണ്. നിലവിൽ 35 കിലോമീറ്റർ കണ്ണൂരിൽ നിന്നും എറണാകുളത്തേക്ക് ലാഭിക്കാൻ കഴിയുക എന്നത് സംബന്ധിച്ച് ഒരു യാത്ര ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും നല്ല കാര്യമാണ്. ഒന്ന് സമയലാഭം കിട്ടുന്നു, മറ്റൊന്ന് ഇന്ധനം പോലുള്ള കാര്യങ്ങളെല്ലാം ലഭിക്കുന്നു എന്നുള്ളതാണ്.
എത്താം. ഇപ്പോൾ നമ്മൾക്കൊപ്പം ഇപ്പോൾ അക്ബർ തങ്ങൾ ടെലിഫോൺ ലൈനിലുണ്ട്.
അതുകൊണ്ട്
നാട്ടുകാരനും മലപ്പുറം ചെട്ടിപ്പടി സാമൂഹ്യ പ്രവർത്തനം കൂടിയാണ് അക്ബർ തങ്ങൾ. അക്ബർ, ഈ പ്രശ്നം ഒരു വർഷം മുൻപ് നിർമ്മാണ പ്രവൃത്തി നിലച്ചു. നിങ്ങൾ നേരിടുന്ന പ്രധാന പ്രതിസന്ധി എന്താണ്?
സാറേ, ഈ 2021 ജാനുവരി 23-ന് തടസ്സരഹിത റോഡ് ശൃംഖല ലെവൽ ക്രോസ് മുക്ത കേരളം എന്ന പദ്ധതിയുമായി 10 റെയിൽവേ മേൽപ്പാലങ്ങൾ കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ നിർമ്മാണോദ്ഘാടനം നടത്തിയതാണ്. ഈ അന്ന് മുതൽ ഇന്ന് വരെ അവിടെ ആ ഒരു ഉദ്ഘാടനം ഓൺലൈനിൽ നടന്നെന്നല്ലാതെ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. നാട്ടുകാരനായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദിവസേന മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോകുന്നൊരു പ്രദേശമാണ് നമ്മുടെ പ്രദേശം. സ്വാഭാവികമായും തന്നെ അതിൻ്റെ ഒരു പ്രയാസം ഈ ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ചില സമയത്ത് റെയിൽവേ ഗേറ്റ് അടച്ചാൽ മൂന്നോ നാലോ ട്രെയിൻ പോയാലാണ് ആ ഗേറ്റ് തുറക്കാറ്. 1 മണിക്കൂർ, 2 മണിക്കൂർ, മുക്കാൽ മണിക്കൂറോളം ഗേറ്റ് അടച്ചിടും. സാധാരണക്കാരായ ജനങ്ങൾക്ക് ആ ഒരു ഗേറ്റ് അടവുകൊണ്ട് വളരെയധികം പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. രോഗികളാവട്ടെ മറ്റുള്ള പൊതുജനങ്ങൾക്ക് അത്രയേറെ പ്രയാസം വരുന്ന ഒരു മേഖല നമ്മുടെ പ്രദേശത്ത് എവിടെയില്ല. സർക്കാരിനോട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ സർക്കാർ പറയും അത് ടെൻഡർ ആയിട്ടുണ്ട്. ഓരോ സമയത്തും അവരെ സമീപിക്കുമ്പോൾ MLA കണ്ടാലും അതേപോലെ തന്നെ മറ്റുള്ളവരെ കണ്ടാലും നമുക്ക് കിട്ടുന്ന നിർദ്ദേശം ആ ടെൻഡർ ആയിട്ടുണ്ട്, അടുത്തന്നെ എടുക്കും, അങ്ങനെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറലാണ്. ഈ നിമിഷം വരെ അവിടെ ഒരു പരിപാടിയും ഒരു പുരോഗതിയും അത് സംബന്ധമായിട്ട് നടന്നിട്ടില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം അവര് വന്ന് അവിടെ അവരുടെ സാമഗ്രികളൊക്കെ ഇറക്കി പോയി എന്നല്ലാതെ അത് എന്തോ കാരണത്താൽ വീണ്ടും ആ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടേ നല്ല ഇപ്പൊ ഒന്നും നടക്കുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം.
അക്ബർ, നിങ്ങൾ പറയുന്നു വിഷയത്തിൽ നിരവധി തവണ പരാതിപ്പെട്ടു എന്ന് പറയുന്നു. ഈ പരാതിപ്പെടുമ്പോഴൊക്കെ ഇവർ എന്താണ് വിശദീകരണം നൽകുന്നത്?
അല്ല, നമ്മൾ നമ്മുടെ MLAയോട് നമ്മൾ സമീപിക്കാറ്.
ഒരു വർഷം പിന്നിടുന്നു.
MLA പറയും അതായിട്ടുണ്ട്, നമ്മൾ പരിശ്രമിക്കുന്നുണ്ട്. നിരന്തരം നമ്മൾ MLA-യുമായി സംസാരിക്കാറുണ്ട്. അപ്പൊ ടെൻഡർ വിളിക്കുന്നില്ല, വിളിച്ചാരും എടുക്കാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞത്. ഒരു മാസം മുന്നേ പറഞ്ഞ് ടെൻഡർ ആയിട്ടുണ്ട്, ഒരാൾ എടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും അതേ പഴയ പടി തന്നെ തുടരുകയാണ്.
ഇനി ഏതെങ്കിലും തരത്തിൽ മറ്റെന്തെങ്കിലും നടപടിയിലേക്ക് നീങ്ങാനോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, നമ്മൾ ഒട്ടനവധി പ്രാവശ്യം അവിടെ സമരം ചെയ്തിട്ടുണ്ട്. ഇനി ആരോടാ നമ്മൾ ചെന്ന് പറയുക? സാധാരണക്കാരുടെ വിഷമം പരിഹരിക്കാനാണ് സർക്കാർ സംവിധാനങ്ങൾ. ആ ഒരു സംവിധാനങ്ങളും ഇന്ന് നടപ്പിൽ ആവുന്നില്ല എന്നുള്ളതാണ് പ്രയാസകരമായിട്ടുള്ളൊരു സാഹചര്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിനെ മുൻകിട്ടിറങ്ങിയിരുന്നത് മുൻ MLA അബ്ദുറബിന്റെ സമഫലം വളരെയധികം നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അതിനുശേഷം വന്ന MLA പരിശ്രമിക്കുന്നുണ്ട് എന്ന് പറയല്ലാതെ ഒന്നും നടന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല.
വളരെ നന്ദിയുണ്ട് അക്ബർ തങ്ങൾ ഞങ്ങളോട് പ്രതികരിച്ചതിന്. വീണ്ടും റിയാസിലേക്ക് തന്നെ.
ഇത് മേഡം, ഈ നമ്മുടെ പറശ്ശിനിക്കടവ് ഗുരുവായൂർ ദേശീയപാത പോകുന്നൊരു വഴിയാണ്.
പറഞ്ഞോളൂ.
35ഓളം കിലോമീറ്റർ ഷോർട്ടാണ് ഈ മേഖലയിൽ എറണാകുളത്തേക്ക് പോകുമ്പോൾ. അപ്പോൾ വാഹനങ്ങൾ നിരന്തരം കൂടി വരികയാണ്. അപ്പോൾ ഈ ഗേറ്റ് അടവൊക്കെ ആയിക്കഴിഞ്ഞാൽ 1 കിലോമീറ്ററോളം വണ്ടികൾ ലോങ് ആയിട്ട് ഉണ്ടാവും. ഒരു ആംബുലൻസ് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന വഴിയാണ്. ആംബുലൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ആ നിർത്തിയിടുന്നത് തന്നെ ആ രോഗിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ വരുന്നൊരു വഴി, അത് ഈ ഗേറ്റ് ഇങ്ങനെ അടച്ചിടുന്നതുകൊണ്ടുള്ള പ്രയാസം, ഇതൊക്കെ നിത്യേന നമ്മൾ അനുഭവിക്കുന്നതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പൊതുജനങ്ങൾക്ക് വേണ്ടി സർക്കാർ മുന്നിട്ടിറങ്ങി ഇതിനൊരു പരിഹാരം കാണിച്ചു തരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
അത് തന്നെയാണ് താങ്കളുടെ ബുദ്ധിമുട്ടും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും റിയാസ്, ഇപ്പോൾ അക്ബർ തങ്ങളാണ്, നാട്ടുകാരനാണ് പ്രതികരിച്ചത്. അവർ പറയുന്നു ഈ ആംബുലൻസ് പോലും അരമണിക്കൂറോളം നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നു എന്ന് പറയുന്നത് വളരെ പരിതാപകരമായ ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം റോഡിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. അതുകൊണ്ട് തന്നെ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ അത്രയും ഗതാഗത കുരുക്ക് നേരിടുന്ന ഒരു വഴിയാണത്. ഇതിനിടയിൽ ഇങ്ങനെയൊരു സംഭവവും കൂടി നിലനിൽക്കുമ്പോൾ എവിടെയാണ്, ആരെയാണ് ഇത് പഴിക്കേണ്ടത്?
ശ്രുതി, നമുക്കറിയാം ഈ നമ്മുടെ റെയിൽവേയുടെ സമീപകാലത്തെ സമയക്രമങ്ങളിലുള്ള മാറ്റം നമുക്കറിയാം. ട്രെയിനുകൾ ഇപ്പോൾ വന്ദേ ഭാരത് വന്നതിന് ശേഷം ട്രെയിനുകൾ തുടർച്ചയായി പിടിച്ചിടുന്ന സാഹചര്യമുണ്ട്. നമ്മൾ തന്നെ Kerala Vision News തന്നെ അത് പലതവണ വാർത്ത നൽകിയ ഒരു സാഹചര്യവുമാണ്. അതിന് കാര്യമായ വലിയ മാറ്റമൊന്നുമില്ല. വന്ദേ ഭാരത് അരമണിക്കൂർ വൈകിയോടാൻ തുടങ്ങി എന്നല്ലാതെ ഈ ട്രെയിനുകൾ പിടിച്ചിടുന്ന പ്രവണതയ്ക്ക് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ട്രെയിനുകൾ പിടിച്ചിടുമ്പോൾ സംഭവിക്കുന്നത് റെയിൽവേ ഗേറ്റുകൾ ഉള്ള ഇടങ്ങളിൽ കൃത്യമായ സമയത്തായിരിക്കില്ല ട്രെയിൻ പോകുന്നത്. നമ്മൾ നേരത്തെ നമ്മുടെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ആപ്പിലോ ട്രെയിനിൻ്റെ ആപ്പിലോ കിട്ടുന്ന സമയത്തായിരിക്കില്ല ഈ ട്രെയിനുകൾ കടന്നു പോകുക. രണ്ടും മൂന്നും ട്രെയിനുകൾ അടുപ്പിച്ചടുപ്പിച്ച് ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് ഇടവേളകളിൽ കടത്തിവിടേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന സ്ഥിതിയുണ്ട്. ആ സ്ഥിതി വരുമ്പോൾ റെയിൽവേ ഗേറ്റുള്ള ഇടങ്ങളിൽ അത് തുറക്കാനാകാത്ത അവസ്ഥയാണ്. അങ്ങനെ തുറക്കാനാകാത്ത അവസ്ഥ വരുമ്പോൾ ഈ നേരത്തെ അക്ബർ തങ്ങൾ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന്റെ നാട്ടിലെ ഒരു അനുഭവമാണ് അദ്ദേഹം പറയുന്നത്. ഈ ചെട്ടിപ്പടിയിലെ അനുഭവമാണ്. ചെട്ടിപ്പടി മാത്രമല്ല, കേരളത്തിലെ എല്ലാ റെയിൽവേ ഗേറ്റുകളിലെയും അനുഭവം ഇത് തന്നെയായിരിക്കും. പക്ഷേ എന്തുകൊണ്ട് ചെട്ടിപ്പടി എന്ന വിഷയം Kerala Vision News ഇന്ന് ചർച്ചയ്ക്ക് എടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേരളത്തിൽ മലബാറിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ഒരു ദിവസം കടന്നു പോകുന്ന റെയിൽവേ ഗേറ്റുകൾ ഒന്ന് മലപ്പുറം ചെട്ടിപ്പടിയിലെ ഈ റെയിൽവേ ഗേറ്റ് ആണ് എന്നുള്ളതാണ്. അങ്ങനെ ഈ സമയക്രമത്തിലുള്ള മാറ്റം കാരണം തുടർച്ചയായി ട്രെയിനുകൾക്ക് കടന്നു പോകേണ്ടി വരുമ്പോൾ റെയിൽവേ ഗേറ്റ് ഒരുപക്ഷെ അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ, നേരത്തെ അക്ബർ തങ്ങൾ പറഞ്ഞതുപോലെ ഒരു മണിക്കൂറോ അടച്ചിടുമ്പോൾ സ്വാഭാവികമായും അതുവഴി വരുന്ന വാഹനങ്ങൾ അവിടെ കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു, ഗതാഗത കുരുക്കുണ്ടാകുന്നു, ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾക്ക് അടിയന്തിരമായി കടന്നു പോകേണ്ട സംവിധാനം ഇല്ലാതിരിക്കുന്നു. ഇതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ള രീതിയിലാണ് മേൽപ്പാലം എന്ന ഒരു മേൽപ്പാത എന്ന രീതിയിൽ ഫ്ലൈ ഓവറുകൾ പണിയണമെന്നൊരു ആവശ്യം, അങ്ങനെ ഒരു പ്രപ്പോസൽ സർക്കാരിന്റെ മുന്നിലേക്ക് വരുന്നത്. 2021 പിണറായി സർക്കാർ തന്നെയാണ് ഈ ഒരു റെയിൽവേ മേൽപ്പാതയ്ക്ക് തറക്കല്ലിട്ടതും അതിൻ്റെ തുടക്കത്തിൽ ഇതിൻ്റെ പ്രവൃത്തി അവിടെ നടക്കുന്നുണ്ട്. അവിടെ സാധന സാമഗ്രികൾ ഇറക്കുന്നുണ്ട്, എന്നാൽ പ്രവൃത്തി കൃത്യമായി തുടങ്ങിയിട്ടൊന്നുമില്ല. സാധന സാമഗ്രികൾ ഇറക്കി അതിൻ്റെ പ്രവൃത്തി തുടങ്ങിയോ എന്ന് ചോദിച്ചാൽ പ്രവൃത്തി ഉദ്ഘാടനം നടന്നു എന്നല്ലാതെ അതിനപ്പുറത്തേക്കൊരു പ്രവൃത്തി നടന്നിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാർ ഇതിന് പറയുന്ന പല ആക്ഷേപങ്ങളുണ്ട്. ഒന്ന്, കരാറുകാരൻ പാതിയിൽ ഉപേക്ഷിച്ചു പോയി. കരാറുകാരൻ പാതിയിൽ ഉപേക്ഷിച്ചു പോയൊരു പ്രവൃത്തി വീണ്ടും അത് നടത്തിക്കാനുള്ള ആർജവത്വം കാണിക്കേണ്ടതാരാണ്? ഒന്ന് സ്ഥലം MLA ആണ്, ഇത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടയാൾ. മറ്റൊന്ന് സ്ഥലത്തെ MP ആണ്, ഇത് എന്തെങ്കിലും നൂലാമാലകളുണ്ടെങ്കിൽ അത് നീക്കേണ്ടയാൾ. മറ്റൊന്ന് സംസ്ഥാന സർക്കാരാണ്. ഇവിടെ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ ചെട്ടിപ്പടിയെ സംബന്ധിച്ച് അവിടുത്തെ MLA എന്ന് പറയുന്നത് KPA മജീദാണ്, അവിടുത്തെ MP എന്ന് പറയുന്നത് ET Muhammad ബഷീറാണ്, സംസ്ഥാന സർക്കാർ എന്ന് പറയുന്നത് ഇപ്പോൾ ഭരിക്കുന്ന LDF സർക്കാരാണ്. അതുകൊണ്ട് കേന്ദ്രത്തിന്റെ കാര്യം നിയന്ത്രിക്കേണ്ടത് BJPയുമാണ്. സ്വാഭാവികമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരുപോലെ ഉത്തരവാദിത്തമുള്ള ഒരു വിഷയമാണ് ഈ ചെട്ടിപ്പടി റെയിൽവേ മേൽപ്പാത ഇപ്പോൾ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാതിരിക്കുന്ന കാര്യം. അതിലേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ മാത്രമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭരണകൂടത്തെ മാത്രമോ നമുക്ക് പഴി പറയാൻ സാധിക്കില്ല. എല്ലാവർക്കും തുല്യ ഉത്തരവാദിത്തമുണ്ട്. കൃത്യമായ ഒരു ഇടപെടൽ ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നൊരു ആക്ഷേപം ആ നാട്ടുകാർക്കുണ്ട്. ഈ ഒരു വാർത്ത ഇതൊരു ചർച്ചാ വിഷയമാകുമ്പോൾ അത് സ്വാഭാവികമായും ജനങ്ങൾ അവരുടെ ആവലാതി പറയുകയാണ്. ഇപ്പോൾ അക്ബർ തങ്ങൾ നേരത്തെ പറഞ്ഞു, അദ്ദേഹം അവിടെ ചെട്ടിപ്പടിയിലെ ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്, അതിലുപരി ആ നാട്ടുകാരനാണ്, ആ നാട്ടിലെ ഈ ദുരിതം നിരന്തരം അനുഭവിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ വന്ന് ഒരു മാധ്യമത്തിന് മുൻപിൽ, കേരള വിഷൻ ന്യൂസിന് മുൻപിൽ ഇത്തരമൊരു പരാതി പറയുമ്പോൾ സ്വാഭാവികമായും അതിൽ ഒരു തലകുനിക്കേണ്ടി വരുന്നത് ജനപ്രതിനിധികൾ തന്നെയാണ്. ഈ ഒരു വിഷയത്തിൽ വളരെ ഗൗരവകരമായ ഒരു ഇടപെടൽ ഇവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം, അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. കാരണം ഈ റെയിൽവേ മേൽപ്പാത വരേണ്ടത് കേവലം ചെട്ടിപ്പടിക്കാരുടെ മാത്രം ആവശ്യമല്ല. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, അത് കഴിഞ്ഞ് അക്ബർ സൂചിപ്പിച്ചു. അദ്ദേഹം സൂചിപ്പിച്ച കാര്യം വളരെ കൃത്യമാണ്. കാരണം ഈ വടക്കേ മലബാറിൽ നിന്നും മധ്യ കേരളത്തിലേക്കോ തെക്കൻ കേരളത്തിലേക്കോ വരുമ്പോൾ വലിയ കിലോമീറ്ററുകളാണ് എളുപ്പം വരുന്നത്. സ്വാഭാവികമായും ആ വരുന്ന യാത്രക്കാരൻ ആരായാലും, അല്ലെങ്കിൽ ഒരു കുടുംബമായോ അല്ലെങ്കിൽ വ്യക്തിയായോ അല്ലെങ്കിൽ കൂട്ടമായോ വരുന്ന യാത്രക്കാർ ആരായാലും അവർ എളുപ്പവഴിയാണ് തിരഞ്ഞെടുക്കുക. ദേശീയപാതയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ദേശീയപാത തിരഞ്ഞെടുക്കണമെന്നില്ലല്ലോ. ഏറ്റവും 35 കിലോമീറ്റർ ലാഭം കിട്ടുമ്പോൾ ആ ഒരു പാത ഏതാണോ ആ ബൈപ്പാസ് എന്ന് ഔദ്യോഗികമായി നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും ഏറ്റവും എളുപ്പമാർഗം എന്ന രീതിയിൽ അതിനെ നമുക്ക് ബൈപ്പാസ് എന്ന് വിശേഷിപ്പിക്കാം. ആ മേഖല തിരഞ്ഞെടുക്കുമ്പോൾ ഇവിടെ അരമണിക്കൂറും ഒരു മണിക്കൂറും ഒരു റെയിൽവേ ഗേറ്റിന് മുൻപിൽ കാത്തുകെട്ടിക്കിടക്കേണ്ടി വരുന്ന ഒരവസ്ഥ. അക്ബർ വളരെ ഗൗരവകരമായി സൂചിപ്പിച്ച ഒരു കാര്യമാണ് ആംബുലൻസുകൾക്ക് പോലും കെട്ടിക്കിടക്കേണ്ടി വരുന്നു എന്നുള്ളത്. ആ ആംബുലൻസിലിരിക്കുന്ന രോഗി ഒരു രോഗിയുടെ ജീവനാണ്. ആ രോഗി അടിയന്തരമായി ചികിത്സിക്കേണ്ടയാളായിരിക്കാം. അങ്ങനെയുള്ള വ്യക്തിക്ക് ഇവിടെ റെയിൽവേ ഗേറ്റിൽ വന്ന് കെട്ടിക്കിടക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ നമുക്ക് ഒരു ട്രെയിൻ വരുമ്പോൾ ആ റെയിൽവേ ഗേറ്റ് ആംബുലൻസ് വരുന്നു എന്നുള്ളത് കൊണ്ട് അത് പൊക്കി കൊടുക്കാനൊന്നും സാധിക്കില്ലല്ലോ. സ്വാഭാവികമായും സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അതിനൊരു ബദലൊരുക്കുക എന്നുള്ളതാണ്. ആ ബദലിന് എന്താണ് തടസ്സം? എവിടെയാണ് ഇത് ചികിത്സിക്കേണ്ടത്? ഇത് എവിടെയാണ് ഈ രോഗം ഉണ്ടായിട്ടുള്ളത്? ആ രോഗത്തിന് ചികിത്സിക്കേണ്ട കൃത്യമായ പ്രതിവിധി എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടത്.
അത് തന്നെയാണ് റിയാസ് പറഞ്ഞതുപോലെ തന്നെ ഇത് സർക്കാരിനെ മാത്രം പഴിചാരിയിട്ട് കാര്യമില്ല, പ്രതിപക്ഷവും കൂടി ഇതിൽ ഇടപെടേണ്ടതുണ്ട്. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും MLAയുടെ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും ഉണ്ടായില്ല എന്ന് ഇപ്പോൾ നാട്ടുകാരൻ തന്നെ പറയുന്നു. അതായത് ഈ നിർമ്മാണ പ്രവൃത്തി തുടക്കത്തിൽ തന്നെ കരാറുകാരനെ ഉപേക്ഷിക്കാൻ ഒരു കാരണമുണ്ടാകുമല്ലോ. ഈ കാരണം എന്താണെന്ന് മനസ്സിലാക്കി അത് വീണ്ടും തുടങ്ങി ഈ ഒരു വർഷം നീണ്ടു പോകുന്നത് എന്ന് പറയുമ്പോൾ അത് തന്നെയാണ്, എവിടെയാണ് ആരെയാണ് പഴിക്കേണ്ടത് എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ ആംബുലൻസ് പോലും ഇത്രയും മണിക്കൂർ ഇവിടെ കെട്ടിക്കിടക്കുന്നു എന്ന് പറയുന്നത് ഒരു അനാസ്ഥ തന്നെയാണ്. അത് തന്നെയാണ് നമ്മൾ ചർച്ചയ്ക്ക് വെക്കുന്നതും. ഈ നാട്ടുകാരുടെ ബുദ്ധിമുട്ടുകളും ദുരിതം പറയുന്നതും ഒക്കെ നമുക്ക് കേട്ട് അത് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുക എന്ന് മാത്രമേ നമുക്കും ചെയ്യാൻ കഴിയുകയുള്ളൂ.
തീർച്ചയായും. കാരണം മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് ഇത് ആംബുലൻസിൻ്റെയോ അല്ലെങ്കിൽ കേവലം വാഹനങ്ങളുടെയോ കാത്തിരിക്കലുകൾ അല്ലെങ്കിൽ മണിക്കൂറുകളോളമുള്ള ഗതാഗത കുരുക്ക് മാത്രമല്ല ഇവിടെ വിഷയം എന്ന് പറയുന്നത്. ഒരു റെയിൽവേ മേൽപ്പാത വരുന്നു എന്നറിയുമ്പോൾ ആ ഒരു നാടിൻ്റെ വികസനമാണ്. ആ വികസനത്തിന് വേണ്ടി സ്ഥലം വിട്ടുകൊടുത്ത ഒരുപാട് ആളുകളുണ്ടാവും, പ്രത്യേകിച്ച് അവിടുത്തെ വ്യാപാരികൾ.
മറ്റ് നാട്ടുകാർ, പരിസരവാസികൾ, ഇവരൊക്കെ അതിനുവേണ്ടി സ്ഥലം വിട്ടുകൊടുക്കുന്നത് ആ നാട്ടിലൊരു വികസനം വരട്ടെ, നമ്മുടെ നാടുമൊന്ന് പുരോഗമിക്കട്ടെ എന്ന് കരുതിയാണ് അവർ അത്തരം സ്ഥലം വിട്ടുകൊടുക്കുന്നത്. സ്വാഭാവികമായും അവർ സ്ഥലം വിട്ടുകൊടുത്ത ശേഷം ഈ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത് ആ പ്രവൃത്തി പാതി വഴിയിൽ അല്ലെങ്കിൽ അതിന്റെ തുടക്കത്തിൽ തന്നെ മുടങ്ങുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം, ഈ സ്ഥലം വിട്ടുകൊടുത്തവർ അനാഥരാകുകയാണ്. പ്രത്യേകിച്ച് ഈ വ്യാപാരികളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. കാരണം അവിടെ ഈ പറഞ്ഞതുപോലെ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക് വരുമ്പോൾ സ്വാഭാവികമായും ആളുകൾ അതുവഴി വരാൻ തയ്യാറാകില്ല. സമീപത്തുള്ള ആളുകൾ ഈ റെയിൽവേ ഗേറ്റ് ഇല്ലാത്ത വഴിയിലൂടെ പോകുമ്പോൾ ഈ റെയിൽവേ ഗേറ്റിന്റെ പരിസരത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആളുകൾ എത്തില്ല. അങ്ങനെ എത്താതിരിക്കുമ്പോൾ സംഭവിക്കുന്നത് അവർക്ക് സ്വാഭാവികമായും കച്ചവടം കുറയും. അങ്ങനെ കച്ചവടം കുറയുമ്പോൾ ആ വ്യാപാരികളുടെ ഉപജീവനമാണ് ഇല്ലാതാകുന്നത്. മാത്രമല്ല, സ്ഥലം വിട്ടുകൊടുത്തവരോട് എന്ത് മറുപടിയാണ് ഈ സ്ഥലം ഏറ്റെടുത്ത ആളുകൾ പറയുക? കാരണം ഈ കരാറുകാരൻ ഇങ്ങനെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയി, അതുകൊണ്ട് ഇനി പ്രവൃത്തിയില്ല എന്നതാണോ? ഇതിന് മറ്റൊരു ആക്ഷേപം കൂടി പറയുന്നുണ്ട്. തൊട്ടടുത്താണ് മന്ത്രിയുടെ മണ്ഡലം എന്ന് നാട്ടുകാർ പറയുന്നു. ആ മന്ത്രിയുടെ മണ്ഡലത്തിൽ ഇത്ര പോലും തിരക്കില്ലാത്ത ആ ഭാഗത്ത് ഈ അവിടെ റെയിൽവേ മേൽപ്പാത വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. ആ റെയിൽവേ മേൽപ്പാത അവിടെ വന്നിട്ടുണ്ട്, പക്ഷെ ഇവിടെ വന്നിട്ടില്ല എന്ന് പറയുന്നു. സ്വാഭാവികമായും അത് രാഷ്ട്രീയമാണ് എന്നൊരു ആക്ഷേപമുണ്ട്. എന്ത് ആക്ഷേപമായാലും ശരി, അവിടെ റെയിൽവേ മേൽപ്പാത വരട്ടെ, അത് മന്ത്രിയുടെ മണ്ഡലത്തിൽ. അതിനപ്പുറത്തേക്ക് ഇവിടെയും വേണമെന്നുള്ളതാണ്. ഏറ്റവും അർഹമായത്, ഏറ്റവും അവകാശപ്പെട്ടത് എവിടെയാണോ അവിടെ കൂടി ഈ റെയിൽവേ മേൽപ്പാത വരേണ്ടത് ഒരു അനിവാര്യതയാണ്. അതിന് കൃത്യമായ സർക്കാരിന്റെ ഇടപെടൽ വേണം. സർക്കാരിനെ കൊണ്ട് ഇടപെടിപ്പിക്കാൻ പ്രതിപക്ഷത്തിന് സാധിക്കണം. അതിനുവേണ്ടി ശബ്ദമുയർത്താൻ നിയമസഭയുണ്ട്, അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളുണ്ട്. ലോക്സഭയടക്കമുള്ള പാർലമെന്റിൽ ഉൾപ്പെടെ ഉന്നയിക്കാവുന്ന ഒരു വിഷയമാണ്. റെയിൽവേയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായതുകൊണ്ട് തന്നെ വേണമെങ്കിൽ.
റിയാസ്, ഞാൻ ഇപ്പോൾ തിരിച്ചെത്താം. ഇപ്പോൾ നമുക്ക് സ്ഥലം MLA KPA Majeed നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. മജീദ്, നമ്മളിപ്പോൾ ചർച്ചയ്ക്ക് എടുത്തിരിക്കുന്ന വിഷയം മലപ്പുറം ചെട്ടിപ്പടിയിലെ റെയിൽവേ മേൽപ്പാത നിർമ്മാണ പ്രവൃത്തി എങ്ങുമെത്താതെ നിലച്ചിരിക്കുന്നു എന്നുള്ളൊരു വിഷയമാണ്. ഒരു വർഷം പിന്നിടുന്നു. നിരവധി തവണ താങ്കളുടെ മുന്നിലും ഈ പരാതി എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാരിൽ നിന്ന് നമുക്ക് ലഭിച്ച വിവരം. എന്താണ് ഇതിനോട് പ്രതികരിക്കാനുള്ളത്?
ഇതൊരു 3 വർഷം മുമ്പ് മുഖ്യമന്ത്രി Pinarayi Vijayan ഉദ്ഘാടനം ചെയ്തിട്ടുള്ളൊരു പാലാണ്. അത് പിന്നീട് ഉദ്ഘാടനം ചെയ്തെങ്കിലും തുടർ നടപടി വളരെ സാവധാനമായി പോയി. പിന്നെ അത് ടെൻഡർ സ്റ്റേജിൽ വന്നപ്പോൾ റെയിൽവേയുടെ പുതിയ ഇവരുടെ സിൽവർ ലൈൻ വരും എന്ന് പറഞ്ഞിട്ട് അതവർ ഉപേക്ഷിച്ചു. പിന്നെ സിൽവർ ലൈനിൻ്റെ പ്രശ്നങ്ങൾ തീർന്നതിന് ശേഷം അതിൻ്റെ ആവശ്യമില്ല, അത് പാലം ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടില്ല എന്നുള്ള വിവരം പിന്നെ മറുപടി കിട്ടി. ആ മറുപടി കിട്ടിയ ശേഷം നമ്മളത് ടെൻഡർ ചെയ്യിച്ചു. ടെൻഡർ ചെയ്തപ്പോൾ ഒരൊറ്റ ആൾ മാത്രമാണ് ടെൻഡർ കോട്ട് ചെയ്തത്. അതുകൊണ്ട് ഒരാളാണ് ഈ പിന്നെയും ടെൻഡർ ചെയ്യണം. അതുകൊണ്ട് വീണ്ടും ടെൻഡർ ചെയ്തു. ഇപ്പോൾ ടെൻഡർ ചെയ്തിട്ട് ഒരാൾക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പിന്നെ കടലാസുകൾ മുഴുവൻ കിഫ്ബിന്ന് കിട്ടിയിട്ടില്ല. പക്ഷെ അത് നടക്കുമെന്നാണ് ഇപ്പോൾ കിഫ്ബിയുമായി കഴിഞ്ഞ ആഴ്ചത്തെ ഡിസ്കഷനിൽ അവർ പറഞ്ഞത്. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
ഇത് ഒരു ചോദ്യം കൂടി, അതായത് ഇത് ഈ പ്രവൃത്തി നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഇറക്കുന്നുണ്ട് എന്നുള്ളതും നാട്ടുകാർ പറയുന്നുണ്ട്. ചോദിക്കുമ്പോൾ ഇപ്പോൾ തുടങ്ങും എന്നുള്ളൊരു മറുപടിയാണ് ഓരോ അധികൃതരിൽ നിന്നും ലഭിക്കുന്നത് എന്നും പറയുന്നു. ഈ തുടക്കം മുതലേ ഈ കരാറുകാരൻ ഉപേക്ഷിച്ചു പോകാനുണ്ടായ ഒരു കാരണം എന്തായിരിക്കാം?
അത് പിന്നെ അത് ഉപേക്ഷിക്കാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് നേരത്തെ കുറച്ച് വർക്ക് ചെയ്തു. വർക്ക് ചെയ്തപ്പോൾ ഈ സിൽവർ ലൈനിന്റെ പ്രശ്നം പറഞ്ഞിട്ട് ഗവൺമെന്റ് നിർത്തലാക്കി. നിർത്തലാക്കിയപ്പോൾ അയാൾക്ക് സ്റ്റീലാണ്, സ്റ്റീലിന് മുഴുവൻ വില കൂടി. അതുകൊണ്ട് അത് പിന്നെ അവരത് ഉയർത്തിക്കൊടുക്കണം എന്ന് അയാൾ ആവശ്യപ്പെട്ടു. അപ്പോൾ അത് ഉയർത്തി കൊടുക്കണതിന് കിഫ്ബി എതിരായിരുന്നു. പിന്നെ വേഗമുള്ള ജോലി എന്ന് പറയുന്നത് അയാൾ ഒഴിവാക്കിയിട്ട് റീടെൻഡർ ചെയ്യലാണ്. പിന്നെയാണ് റീടെൻഡർ ചെയ്തത്. അപ്പോൾ അദ്ദേഹം അതോടുകൂടി അത് പറ്റ ഉപേക്ഷിച്ച് പോയി. ഇപ്പൊ റീടെൻഡർ ചെയ്തപ്പോൾ ഒരാൾ വന്നു. ഒരാളായതുകൊണ്ട് അവർക്ക് കൺഫേം ആക്കാൻ പറ്റിയില്ല. പിന്നെ രണ്ടാമത് ടെൻഡർ വെച്ചു, ഒരാൾ തന്നെ വന്നു. അയാൾക്ക് കൺഫേം ചെയ്ത് കടലാസ് കൂടെ കൊടുത്തിട്ടുണ്ട്.
നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു സ്ഥലമാണ്. അതായത് നമുക്കറിയാം, നേരത്തെ നമ്മളോട് പ്രതികരിച്ചവരൊക്കെ പറയുന്ന ആംബുലൻസ് പോലും വഴിയിൽ അരമണിക്കൂറോളം കിടക്കുന്നു എന്ന് പറയുന്നത് വലിയ പരിതാപകരമായ ഒരു കാര്യം തന്നെയാണ്. ഇനി ഈ പ്രവൃത്തി വേഗത്തിൽ നടക്കാൻ എന്തൊക്കെ പരിഹാര മാർഗങ്ങൾ ചെയ്യാൻ കഴിയും താങ്കളുടെ സൈഡിൽ നിന്ന്?
ഇല്ല, ഇത് എൻ്റെ നേതൃത്വത്തിൽ തന്നെ രണ്ട് സമരം അവിടെ നടന്നു. എല്ലാ പാർട്ടികളും സമരത്തിലാണ്. ഇത് ഓരോ തടസ്സങ്ങൾ കേരള ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ട് വെച്ചൊരു പ്രശ്നമാണ്. ഇല്ലെങ്കിൽ ഇത് എന്നോ തീർന്ന് ശരിയാക്കേണ്ട ഒരു കാലമാണ്. ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഒരാവശ്യമില്ലാതെ സിൽവർ ലൈനിന്റെ പ്രശ്നം പറഞ്ഞ് തീർത്തതാണ്. ഒക്കെ പ്രശ്നമാക്കിയിരിക്കുകയാണ്. ഇപ്പൊ എൻ്റെ പ്രതീക്ഷയിൽ ഇനി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, അത് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് കഴിഞ്ഞ ആഴ്ചത്തെ പിന്നെ ഈ കിഫ്ബിയുടെമായിട്ട് ഞങ്ങൾ ഡിസ്കഷൻ ഉണ്ടായിരുന്നു. ആ ഡിസ്കഷനിൽ അവർ വേഗം തീർത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾ വർക്ക് തീർക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വർക്ക് തീർക്കാൻ പറ്റിയൊരു കരാറുകാരനാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്.
ഈ വിഷയം നിയമസഭയിലടക്കം ഉന്നയിക്കേണ്ട ഒരു കാര്യമല്ലേ? അത്തരം കാര്യങ്ങൾ.
നിയമസഭയിൽ 2 തവണ ഉന്നയിച്ച് കഴിഞ്ഞതാണ്. അതിന് ശേഷമാണ് ഇവര് കിഫ്ബി പിന്നെ ഇവര് സിൽവർ ലൈനിൽ ഞങ്ങൾ അത് ഒഴിവായിട്ടുണ്ട്, ആ സ്ഥലം എടുക്കേണ്ടതില്ല തീരുമാനിച്ചു എന്നുള്ള മറുപടി തന്നത്. എല്ലാവർക്കും അറിയാമല്ലോ, സിൽവറിന്റെ കല്ലിട്ട സ്ഥലമാണ്. കല്ലിട്ടിട്ട് അവിടെ പിന്നെ ഇതുണ്ടാക്കാൻ പറ്റൂല എന്ന് ഒബ്ജക്റ്റ് ചെയ്തിരിക്കുകയാണ്. അത് റെയിൽവേ ഒബ്ജക്റ്റ് ചെയ്തല്ല, കേരള ഗവൺമെന്റ് ഒബ്ജക്റ്റ് ചെയ്തതാണ് സ്ഥലമെടുപ്പിന്റെ കാര്യത്തിലൊക്കെ. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഇനി തുടർച്ചയായിട്ട് വലിയ പ്രശ്നം ഉണ്ടാവാൻ സാധ്യത കുറവാണ്. കഴിഞ്ഞ ആഴ്ച അസംബ്ലി സമയത്ത് പിന്നെ ഇവരുമായി ഡിസ്കഷൻ നടത്തിയിരുന്നു. കിഫ്ബിയിൽ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു, മറ്റുള്ളവരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ സാമ്പത്തിക കാര്യങ്ങളൊന്നും ഇപ്പൊ പ്രശ്നമില്ല, വർക്ക് തുടങ്ങേണ്ട പ്രശ്നങ്ങളുള്ളൂ. അതിന്റെ ടെക്നിക്കൽ പ്രശ്നം മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
വളരെ നന്ദിയുണ്ട് KPA Majeed ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഏതായാലും മലപ്പുറം ചെട്ടിപ്പടിയിലെ റെയിൽവേ മേൽപ്പാത നിർമ്മാണ പ്രവൃത്തി എങ്ങും എത്താതെ നിലച്ചു എന്നുള്ള ഒരു ചർച്ചയാണ് നമ്മൾ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ സ്ഥലം MLA പ്രതികരിച്ചതുപോലെ എത്രയും പെട്ടെന്ന് തന്നെ നടപടി വേഗത്തിലാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ വാർത്തയിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇപ്പോൾ സമയം 3 മണി കഴിഞ്ഞ് 27 മിനിറ്റിലേക്ക് കടക്കുമ്പോൾ ഒരിടവേള അനിവാര്യമാണ്. ശേഷം തിരിച്ചെത്താം.